ഏതാണോ ഒരു ജഡായു നാട്ടിലിറങ്ങിയിരിക്കുന്നത്. അത് ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് പിടുത്തക്കാരനാണ്.
എന്താണ് പറയണേ?
എങ്ങനെ ഉണ്ടായിരുന്നു moon walk?
The best movie.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
പിന്നെ ഓൾസോ the best movie, എല്ലാവരും പോയി കാണണം കേട്ടോ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.
പിന്നെ ഇത് ഹിറ്റ് ആവും, ഇതായിരിക്കും.
പോയി, ഇവിടുത്തെ പണി പോയി.
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ?
ബെസ്റ്റ് മൂവി, ഇത് ഹിറ്റ് ആവുമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ എല്ലാ മൂവിയിലും ഇപ്പോഴത്തെ എല്ലാ
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
ഞാനും ഒരെണ്ണം തെറ്റിക്കെടുക്കാന്നാ തോന്നണേ.
അയാളുടെ മാത്രമല്ല, എന്റെ ഒരെണ്ണം തെറ്റിക്കിടക്കുക.
ഇപ്പോഴത്തെ എല്ലാ മൂവിയിലും ഇപ്പോഴത്തെ എല്ലാ മൂവിയിലെയും മേലാണ് മൂൺ വാക്ക്, അത് ഉറപ്പിച്ചു.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല. നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
എന്റെ മാമൻ വിനോദയൊക്കെ ചെയ്ത പടമാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
പുള്ളിക്ക് ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
അതിവിടെ എനിക്ക് മാത്രമല്ലല്ലോ.
എന്തായിരുന്നു നിങ്ങൾ എന്താ ഉഗ്രൻ. ഇതിനകത്ത് വേറെ ഇതൊന്നുമില്ല. No comments, the best.
Surya, നമ്മൾ ഇവിടെ കണ്ടത് സമാധാനത്തിന്റെ പ്രാവുകളല്ല, അക്രമത്തിന്റെ കഴിവും കുഞ്ഞുങ്ങളാ.
എല്ലാരും പോയി കാണണം, ഇത് ഹിറ്റായി മൂവി ഉറപ്പാണ്. നിങ്ങൾ എല്ലാരും പോയി കാണണം. ഇതെല്ലാരും കാണുമല്ലോ.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
എല്ലാരും കാണണം, അത്രേ ഉള്ളൂ. Thanks.
ലോകസുന്ദരി തന്നെ, സംശയമില്ല.
പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട. ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ. ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.